മുതിർന്ന നേതാവ് Shri advocate P M Suresh Babu കൂടിയുണ്ട്. ശ്രീ സുരേഷ് ബാബു, താങ്കൾ ഈ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ഈ ചെയ്തികൾ കണ്ട് മടുത്ത് പുറത്തേക്ക് പോയ ആളാണ്. അപ്പോഴും താങ്കൾ പറഞ്ഞിരുന്നത് ഖദർ ധരിക്കുന്ന ഒരു കോൺഗ്രസ് സംസ്കാരം എനിക്ക് വിട്ടു മാറിയിട്ടില്ല, അതിപ്പോഴും അതിൻ്റെ സംശുദ്ധിയിൽ തുടരുന്നുണ്ട് എന്ന്. ഇപ്പോൾ താങ്കൾ അങ്ങനെ അവകാശപ്പെടുമോ ഈ ഘട്ടത്തിൽ? അത്രയേറെ അപമാനകരമായ വാർത്തകളാണ് അതിൽ നിന്ന് വരുന്നത്.
അത്
അഡ്വക്കേറ്റ് പി എം സുരേഷ്
ഓ ഞാൻ പ്രതികരിക്കാം.
ഈ ആ ആ ആ
കാരണം ഇത് ഇതൊരു പിന്നെ ഒരു വ്യക്തിയുടെയോ ഒരു പിന്നെ ഒരു പാർട്ടിയുടെയോ പ്രശ്നമായി ചുരുക്കി കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഒരു ധാർമ്മികതയുടെ പ്രശ്നമാണ്. കോൺഗ്രസ് പാർട്ടി മറ്റെല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും വ്യതിരിക്തമായി ചില ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം എന്ന് ആഗ്രഹിക്കുകയും അല്ലെങ്കിൽ എന്ന് നിഷ്കർഷിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയായിട്ടാണ് കാലങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോ എടുത്തിരിക്കുന്ന ഒരു നിലപാട്, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് കൂട്ടത്തിന് വേണ്ടി എടുത്തിരിക്കുന്ന ഒരു നിലപാട്, പോലീസ് കേസില്ല, അല്ലെങ്കിൽ പരാതിയില്ല, പെൺകുട്ടികൾക്കുള്ള പരാതി ഔപചാരികമായ വേദികളിൽ ഔദ്യോഗിക വേദികളിൽ വന്നിട്ടില്ല തുടങ്ങിയിട്ടുള്ള അഴകുഴമ്പൻ ന്യായങ്ങൾ പറഞ്ഞ് രക്ഷ നേടാൻ ശ്രമിക്കുന്നത് ആണ് നമ്മൾക്കിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
എന്താണ് അതിന്റെ യാഥാർത്ഥ്യം? ഈ കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെയുള്ള പല കാര്യങ്ങളിലും പണ്ട് ഒരു കാര്യം ഓർമ്മിക്കണം, ഇന്നത്തെ പുതിയ തലമുറക്കാർ ഈ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഷാഫി പറമ്പിലടക്കമുള്ള കോൺഗ്രസിന്റെ യുവ നേതാക്കന്മാർ ശ്രദ്ധിക്കേണ്ടവർക്ക് അവർക്കൊരു മാതൃകയായി ശ്രീ പി ഗോപാലൻ എന്ന പ്രഹ്ലാദൻ ഗോപാലൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു എം എൽ എ ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോയുടെ കാറിൽ ഒരു വനിതയെ കണ്ടു എന്നതിന്റെ പേരിൽ ഈ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും പറഞ്ഞ് നിരാഹാരം കിടന്ന മാതൃക സൃഷ്ടിച്ചൊരു പ്രസ്ഥാനമാണത്.
ഉം, ഉം, ഉം. പീച്ചി യാത്ര.
അതിന്റെ പിൻഗാമികളാണെന്ന് അവകാശപ്പെടാൻ ഇവർക്ക് എന്ത് ധാർമ്മികതയാണ്? പക്ഷെ ഈ ധാർമ്മികത മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരാളും ഇപ്പോൾ ആ പാർട്ടിയിലില്ല എന്ന് ദുഃഖത്തോടു കൂടി പറയേണ്ടി വരും. ഞാൻ രണ്ടു ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീ സുധീരനെയും ശ്രീമാൻ എ കെ ആന്റണിയെയും ഒക്കെ പ്രതീക്ഷയോടെ കണ്ടു കണ്ടിരുന്നു. അവരാരും പുറത്തു വരുന്നില്ല, പുറത്തു വരുന്നതായിട്ട് തോന്നുന്നില്ല. ആരെയോ ഭയപ്പെട്ട് നിൽക്കുന്നത് പോലെ ഈ പറഞ്ഞ ആദർശത്തിനോട് കമ്മിറ്റ്മെന്റ് ഉള്ള നേതാക്കന്മാർ പോലും മൗനം ദീക്ഷിക്കുമ്പോ കോൺഗ്രസ് പാർട്ടിയിൽ ഇനി ധാർമ്മിക മൂല്യങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന പുരുഷന്മാർക്കും എല്ലാ സ്ത്രീകൾക്കും ഒരു സ്ത്രീകൾക്കും രക്ഷയില്ല എന്ന ട്രാൻസ്ജെൻഡറും കൂട്ടത്തിലുണ്ട് എന്നത് ഞാൻ മറക്കുന്നില്ല. അവർക്കാർക്കും ഈ പാർട്ടിയിൽ രക്ഷയുണ്ടാവുകയില്ല എന്നത് ഒരു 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 വസ്തുതയായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇത് ഇത് ചുമത്തി
Shri P M Suresh Babu, എന്തായിരിക്കും ഇത്രയേറെ ഇത്രയേറെ പ്രതിസന്ധിയും പ്രതിരോധങ്ങളും ഉണ്ടായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജി വാങ്ങാതെ കോൺഗ്രസ് ഇങ്ങനെ പോകുന്നത്? എന്തായിരിക്കും അതിൻ്റെ ഉള്ളടക്കം, ഉള്ളുകള്ളി?
ഞാൻ പറയട്ടെ, അതിനകത്ത് അതിനകത്ത് എനിക്ക് ആദ്യത്തെ ദിവസത്തെ ഇംപ്രഷൻ കേട്ടപ്പോ ദീപാ ദാസ്മുൻഷിയൊക്കെ വളരെ കർശനമായി ഈ കാര്യത്തിൽ ഒരു നിലപാടെടുത്തിരുന്നു. പിന്നീട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അവര് അവര് തന്നെ തിരികെ പറയുകയാണ്, എന്റെ മുമ്പിൽ കംപ്ലൈന്റ് ഇല്ല, എനിക്ക് പരാതിയില്ല, എന്റെ അടുത്താരും പരാതി പറഞ്ഞിട്ടില്ല, ഐദർ ഓറൽ ഓർ ഇലക്ട്രോണിക് മീഡിയയിലൂടെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡൽഹിയിൽ നിന്ന് ചില ആളുകളുടെ നിർദ്ദേശപ്രകാരമല്ല എന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല. കാരണം അല്ലാതെ ഒരു ഇൻഫ്ലുവൻസിന് അവർ വിധേയമാവേണ്ടുന്ന കാര്യമില്ല.
കെ സി വേണുഗോപാലിനെയാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ആരെയും ഉദ്ദേശിക്കുന്നില്ല ഇപ്പൊ തൽക്കാലം. അങ്ങനെ അധികാര സ്ഥാനങ്ങളിലുള്ള ആളുകൾ, ശ്രീ ദീപാദാസ് മുൻഷി ഉത്തരം പറയേണ്ട ആളുകൾ, അല്ലെങ്കിൽ അവരോട് ചോദ്യം ചോദിക്കാൻ അധികാരമുള്ള ആളുകളുടെ നിർദ്ദേശമില്ലാതെ അവരുടെ ഭാഗത്തു നിന്ന് ഈ മലക്കം മറിക്കൽ ഉണ്ടാവുകയില്ല. കേരളത്തിലെ കോൺഗ്രസുകാരുണ്ടല്ലോ, മറ്റൊന്നും പ്രതീക്ഷിക്കാതെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മാത്രം നിൽക്കുന്ന ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ് ശ്രീമാൻ ആന്റണിയും സുധീരനും ഒക്കെ. അവരെല്ലാവരോടും പറയുന്നത് ഇനി ഞങ്ങള് ഔദ്യോഗിക സ്ഥാനങ്ങളിലേക്കൊന്നും വരുന്നില്ല എന്നാണ്. പക്ഷേ കോൺഗ്രസ് മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ മൂല്യങ്ങൾക്ക് വേണ്ടി അവർ ശബ്ദിക്കണം. അവർ ശബ്ദിക്കാതിരിക്കുന്നത്, ആ ശബ്ദിക്കാതിരിക്കുന്നതിൽ കേരളത്തിന്റെ പൊതുസമൂഹം പലതും വായിച്ചെടുക്കും. അങ്ങനെ വായിച്ചെടുക്കാൻ അവര് അനുവദിക്കരുത്. അവരുടെ അവരുടെ പൂർവ്വകാല ജീവിതം അങ്ങനെയല്ല. കാർക്കശ്യ നിലപാടുകൾ സ്വീകരിച്ച് പാർട്ടിക്ക് ശുദ്ധീകരണം നടത്താൻ ശ്രമിച്ചിട്ടുള്ള നേതാക്കന്മാരാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടി അടുത്തെങ്ങാൻ വരാനിരിക്കുന്ന ഒരു ഭരണത്തിന്റെ സൗകര്യങ്ങൾക്ക് വേണ്ടി ഈ നാട്ടിലെ ചെറുപ്പക്കാരെ മുഴുവൻ അപകീർത്തിപ്പെടുത്തുന്ന സമീപനം സ്വീകരിക്കുന്ന ആളുകൾക്ക് സംരക്ഷണ കവചം തീർക്കുന്നത് കോൺഗ്രസിന്റെ സംസ്കാരത്തിന് യോജിച്ചതല്ല. ആ അത്തരം സംസ്കാരമുണ്ട് എന്ന് എനിക്ക് നാലഞ്ച് കൊല്ലം മുമ്പ് ബോധ്യമായപ്പോഴാണ് ഞാൻ ആ വലയത്തിൽ നിന്നും വലയം ഭേദിച്ച് പുറത്തേക്ക് വന്നത്. ഈ വെഴുപ്പ് താങ്ങാനുള്ള നിർബന്ധ ബുദ്ധിയോ ഗതികേടോ ഉണ്ടായില്ല എന്നുള്ളതാണ് ഇന്നത്തെ വ്യക്തിപരമായ എന്റെ സൗഭാഗ്യമായി ഞാൻ കരുതുന്നത്.
അതാണ് അതാണ് അത് ശരിയാണ്. താങ്കളുടെ ആ പ്രതികരണത്തിലെല്ലാം ഉണ്ട്. ശ്രീ പി എം സുരേഷ് ബാബു, അതായത് ഈ ഇയാ ഇയാളുടെ രാജി ആവശ്യപ്പെടുന്ന മുതിർന്ന നേതാക്കന്മാരുടെ ഒരു നിര തന്നെയുണ്ട്, താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. ഇതിനൊക്കെ മറികടന്നാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ യഥാർത്ഥ നഷ്ടം ആർക്കാകണം സംഭവിക്കുക? ഇയാളുടെ രാജി ആവശ്യപ്പെടാതെ ഇങ്ങനെ മുമ്പോട്ട് പോയാൽ, ഇങ്ങനെ ന്യായീകരണങ്ങളും മെഴുകിമറിയലുമായി K P C C president പോലും ഇത്തരത്തിൽ വന്നിട്ട് പറയുകയാണ് ഈ യുവ എം എൽ എക്ക് വേണ്ടി, അപ്പോൾ യുവ കോൺ നേതാവിന് വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം ആർക്കാണതിൽ നഷ്ടം തീർക്കുക?
അത് മനസ്സിലാക്കുവാനുള്ള വിവേകം കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പൊ പോയിരിക്കുന്നു. വ്യക്തിപരമായല്ല ഈ നഷ്ടം വരാൻ പോകുന്നത്, പാർട്ടി എന്ന് പറയുന്ന സംവിധാനത്തിനാണ്. കോൺഗ്രസിന്റെ മൂല്യങ്ങളെ, കോൺഗ്രസിന് ചില മൂല്യങ്ങളുണ്ട് എന്ന് പ്രചരിപ്പിക്കുകയായിരുന്നല്ലോ നമ്മൾ ഇത്രയും കാലം ഈ രാജ്യം ചെയ്തുകൊണ്ടിരുന്നത്. ആ മൂല്യങ്ങൾക്ക് ഘടകവിരുദ്ധമായ സമീപനം സ്വീകരിക്കുന്നത് കൊണ്ട് ആ മൂല്യത്തോട് ആകൃഷ്ടമായി കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ള ജനസമൂഹം ഇപ്പൊ ആലോചിക്കേണ്ടുന്നത് എന്താണ്?
അതെ
പല ചെറുപ്പക്കാരാണ് ഇതിനോട് ശക്തമായി പ്രതികരിച്ചിട്ടുള്ളത്. ചെറുപ്പക്കാർ, ചെറുപ്പക്കാരുടെ പ്രതിനിധിയാണ് ഇദ്ദേഹം എന്നാണല്ലോ വെപ്പ്. ചെറുപ്പക്കാർ പ്രതിനിധീകരിച്ചു.
അതെ.
പകുതിയിലധികം വരുന്ന ജനസംഖ്യയുള്ള വനിതകൾ ഒട്ടുമുക്കാലും ഒരാൾ പോലും എതിരഭിപ്രായം പറയാതെ പ്രതികരിച്ചിരിക്കുകയാണ്, ഇയാളെ വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത്.